നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പലരുടെയും ചോദ്യം, നമ്മുടെ മരണം എപ്പോൾ വരും, പ്രവചിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നിസ്സാരമായി തോന്നാം ഈ ചോദ്യം, പക്ഷേ ഗഹനമായി എല്ലാവരും ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. അതിനെക്കുറിച്ച് വിശദമായി പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ നിങ്ങൾ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മരണം എപ്പോൾ വരും? ശരിക്കും പറഞ്ഞാൽ ഇത് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എനിക്കിനി ഒട്ടും വയ്യ, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ വയ്യ, എൻ്റെ ജാതകം നോക്കിയിട്ട് എൻ്റെ മരണം ഒന്ന് പ്രവചിച്ച് തരാമോ? ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട്, നേരിട്ട് വരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്ക് ആരുടെയും മരണം പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അവർ വന്ന് പറയുന്നത്, പലരും പറഞ്ഞിട്ടുണ്ട് ഇത്രാമത്തെ വയസ്സ് ഞാൻ മരിച്ചു പോകും മരിച്ചു പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മരണം ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നു. കാരണം അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. മരിച്ചുപോയ എത്രയോ പേര് തിരിച്ചു വന്നിരിക്കുന്നു. ഡോക്ടർ വരെ മരിച്ചു എന്ന് വിധി എഴുതിയ എത്രയോ പേര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ഡോക്ടറിന് പോലും പ്രവചിക്കാൻ പറ്റിയില്ല. അവർക്ക് അവരുടേതായ രീതിയിലുള്ള പരിശോധനകൾ നടത്തിയപ്പോഴും എന്താണ് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം വരെ സ്തംഭിച്ചു പോയി. അത് കഴിഞ്ഞു തീർന്നു, മരണമാണ്. പക്ഷെ അവർ പോലും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ മരണം അത് നമുക്കാർക്കും പിടികിട്ടാത്തൊരു പുള്ളി തന്നെയാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഞാൻ നേരത്തെ ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്. അതായത് തിരുവനന്തപുരത്ത് പോങ്ങമ്മൂട് ഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത്. ഞാനൊരു പൂജ കഴിഞ്ഞിട്ട് വെളുപ്പിനെ വെളുപ്പിനെ അല്ല, രാവിലെ ഒരു ഏഴോ എട്ടോ മണിക്കുള്ളിലാണ് ഒരു തട്ടുകടയിൽ വന്ന് ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒന്ന് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മലക്കറിക്കാരൻ ഒരു തട്ട്, ഒരു സൈക്കിൾ പോലെ വെച്ചിട്ട് ഇതിനകത്ത് കുറേ മലക്കറി വെച്ചിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടുവരികയാണ്. ഇയാൾ തള്ളിക്കൊണ്ടുവരുന്നു. ഒരു ബസ് സ്റ്റാൻഡുണ്ട്. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി അപ്പുറത്തോട്ട് പോയി ഇയാളെ വണ്ടി അവിടെ നിർത്തി. അപ്പം തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് വീട്ടിലെ സ്ത്രീകൾ കയറി വന്നു. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിന് മുന്നേ ഉള്ള ഒരു വീട്ടിലെ സ്ത്രീയും ഒരു ബാഗ്, ഒരു കവറോ ബാഗോ ആയിട്ട് അവരും കയറി വന്നു. അതായത് അവരുടെ വീട് ഈ റോഡിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ്. അവർ അവിടെ നിന്നും കയറി റോഡിൽ കയറി ഈ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞു. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് മുന്നിലേക്ക് പോയി. അവിടെയാണ് ഈ വണ്ടിക്കാരൻ നിന്നത്. അവിടെ വന്നു മലക്കറിയെല്ലാം വാങ്ങിച്ചു. രണ്ട് മൂന്ന് പേര് നിൽക്കുകയായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചതിന് ശേഷം ഇവർ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവർ വീട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇതൊക്കെ ഞങ്ങളവിടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ കയറി വന്നു. കയറി വന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഇയാൾ ബാലൻസ് കൊടുത്തതിൽ ഒരു പത്ത് രൂപ കുറഞ്ഞു പോയി. എന്നുവെച്ചാൽ അയാൾ കണക്ക് കൂട്ടി വന്നപ്പം പത്ത് രൂപ കൂടിപ്പോയി. അപ്പോൾ ഇവർക്ക് ഇനി പത്ത് രൂപ കൂടെ കിട്ടാനുണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ കയറി വന്നു. നേരെ ഇയാളടുത്ത് പോയി കണക്ക് പറഞ്ഞു. അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ പത്ത് രൂപ തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തിട്ട് ഇവരിങ്ങോട്ട് തിരിഞ്ഞ ഉടൻ തന്നെ ഇവരുടെ ഒരു കൂട്ടുകാരി അവിടെ വന്നു. പരിചയക്കാരി പരിചയക്കാരിയായിട്ട് ഒരു രണ്ട് മിനിറ്റോളം അവർ സംസാരിച്ചു. പരിചയക്കാരി വീണ്ടും മുന്നോട്ട് പോയി. ഇവർ നടന്ന് നേരെ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ എത്തിയപ്പോൾ ഒരു സാൻഡ്രോ കാർ വന്നിട്ട് ആ വണ്ടി ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയി. എങ്ങനെയാണെന്നറിയില്ല, സ്റ്റിയറിങ് തിരിഞ്ഞിട്ട് വണ്ടി നേരെ ഈ ബസ് സ്റ്റാൻഡിലേക്കാണ് കയറിയത്. അപ്പോൾ ഇവർ കറക്റ്റ് ആ സമയത്തിന് ബസ് സ്റ്റാൻഡ് അവിടെ എത്തി. ഇവരെയും ഇടിച്ചുകൊണ്ട് ആ ബസ് സ്റ്റാൻഡിൽ മൂന്നോ രണ്ടോ മൂന്നോ പേരിരുന്ന് അവരെല്ലാവരെയും കൊണ്ട് ആ തൊട്ട് പുറകിലുണ്ടായിരുന്ന മതിലിലേക്ക് ഇടിച്ച് ചേർത്ത് എല്ലാവരും അവിടെ വെച്ച് മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം മരണം ഇവർക്ക് ഈ ഒരു അവസ്ഥ ആർക്കെങ്കിലും പ്രവചിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരു മനുഷ്യനും പ്രവചിക്കാൻ പറ്റിയില്ല. ആ സമയത്തിനെ കുറിച്ചാണ്, ആ നടന്ന ഒരു സംഭവത്തിനെ കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് നോക്കൂ. ഈ വന്ന മലക്കറിക്കാരൻ ഒരു മിനിറ്റ് താമസിച്ച് വന്നിരുന്നെങ്കിലോ ഈ സ്ത്രീ മരിക്കില്ല. ബസ് സ്റ്റാൻഡിൽ ഇരുന്നവര് അവർ മരണം അവർ പോലും അറിയാതെ കാത്തിരിക്കുകയായിരുന്നു. ബസ് വന്നില്ല. ആ ബസ് ഒരു മിനിറ്റ് നേരത്തെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഒരു അല്പസമയം മുന്നേ വന്നിരുന്നെങ്കിൽ പോലും ആ ഇരുന്നവർ രക്ഷപ്പെടും. പക്ഷേ രക്ഷപ്പെട്ടില്ല. അവർ കാത്തിരിക്കുകയായിരുന്നു. അവരറിയുന്നില്ല അവർ മരണത്തിനാണ് കാത്തിരിക്കുന്നത്. അതുപോലെ ഈ സ്ത്രീയുടെ കാര്യം എടുക്കും. അവർ നേരെ വന്നു. ഈ പത്ത് രൂപ ഈ മലക്കറിക്കാരൻ മറന്നുപോയി. മറന്നു പോയിട്ടില്ലായിരുന്നു, കൃത്യമായി കൊടുത്തിരുന്നെങ്കിൽ ഈ സ്ത്രീ പിന്നെ തിരിച്ചു വരേണ്ട കാര്യമില്ല. പക്ഷെ അവർ വരേണ്ടി വന്നു. ഒരു നാളും ഇല്ലാതെ ഇയാൾക്ക് കണക്ക് തെറ്റി. അതും പോട്ടെ, വന്നു, പത്ത് രൂപ വാങ്ങിച്ചു, തിരിച്ചു നടന്നു. തിരിച്ചു നടന്നപ്പോൾ പെട്ടെന്ന് അവരുടെ ഒരു കൂട്ടുകാരി അവിടെ വരുന്നു. കൂട്ടുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു ഒരു രണ്ട് മിനിറ്റോളം. ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെറുതെ ഞങ്ങളിങ്ങനെ കാഷ്വൽ കണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആ ഈ രണ്ട് മിനിറ്റ് എന്നുള്ളത് ഒരു മിനിറ്റ് അവർ തമ്മിൽ സംസാരിച്ചിരുന്നെങ്കിലും ഈ പോയിന്റ് അവർ കടന്നു പോകുമായിരുന്നു. ഇല്ലെങ്കിൽ രണ്ട് മിനിറ്റ് എന്നുള്ളതൊരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര മിനിറ്റ് കൂടി സംസാരിച്ചുകൊണ്ട് നിന്നിരുന്നെങ്കിലും ഇവർ ഈ പോയിന്റിലേക്ക് എത്തില്ലായിരുന്നു. ഇതെല്ലാം ഒരു കണക്ക് കൂട്ടലാണ്, ഒരു അദൃശ്യ ശക്തിയുടെ കണക്ക് കൂട്ടലാണ്. കൃത്യമായി ആ സാൻഡ്രോക്കാർ ഇങ്ങനെ ബോധമില്ലാതെ വരാനും ഇവർ നേരത്തെ മലക്കറി വാങ്ങിച്ച് പോയെങ്കിലും അതിലൊരു പിഴവ് സംഭവിച്ചു, തിരിച്ചു വന്നു. ഇവർ ആ പോയിന്റ് പാസ് ചെയ്ത് പോകേണ്ടവരാണ്. പക്ഷെ അപ്പോഴത്തേക്ക് ഇത്രയും സമയം കൂടി അവരവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി അപ്പോഴവരോട് കൂട്ടുകാർ വരുന്നു, സംസാരിക്കുന്നു, വരുന്നു, ഇടിക്കുന്നു, അവിടെ വെച്ച് മരണപ്പെടുന്നു. മരണം ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ല, ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് പോലും പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു വിമാന അപകടം ഉണ്ടായത്. എത്രയോ പേര് ഇരുന്നൂറ്റി നാൽപ്പത് അൻപതിനോളം അടുപ്പിച്ച ആൾക്കാരുണ്ട്. അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ എല്ലാവരും മരിക്കേണ്ടതാണ്. ആ മൊത്തം കത്തി തീർന്നു. ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അയാൾക്ക് മരിക്കാൻ സമയമായിട്ടില്ല. അതിലുള്ള എല്ലാവരും മരണപ്പെട്ടു പോയി. ഒരാൾ ഇത്രയും ആൾക്കാരിടയ്ക്കൊന്നും അത്ഭുതകരമായി ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മരണം ആർക്കാണ് പ്രവചിക്കാൻ പറ്റുന്നത്? എല്ലാവരും കൂട്ടത്തിലിരുന്ന് എല്ലാവരും മരണപ്പെട്ടപ്പോൾ പോലും ഒരാൾ രക്ഷപ്പെട്ടു. ഇതിനു മുമ്പ് ഒരു ഫ്ലൈറ്റ് രണ്ടായിട്ട് ഒടിഞ്ഞു പോയി, വന്ന് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്ത ആ പോയിന്റ് മാറിപ്പോയത് കാരണം അത് പോയിട്ട് മറ്റൊരു ഭാഗത്ത് ചെന്ന് ഫ്ലൈറ്റ് ഒടിഞ്ഞ് മുന്നിലേക്ക് പോയതാണ്, കരിപ്പൂര് വെച്ചിട്ട് സംഭവിച്ചതാണ്. പക്ഷേ അതിലെല്ലാവരും മരിച്ചില്ല. ഒടിഞ്ഞ് താഴെ പോയവർ അവരെല്ലാവരും മരണപ്പെട്ടു, അല്ലെങ്കിൽ വൻ വലിയ അപകടത്തിലേക്ക് പോയി. പക്ഷെ ഒടിഞ്ഞ ഭാഗത്തിരുന്ന ഒരാളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അയാൾ കാണുകയാണ് മുന്നിലിരുന്നവർ. മരണം എന്ന് പറയുന്നത് അദൃശ്യമായൊരു ശക്തിയാണ്. പക്ഷേ ജനിക്കുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പെന്ന് പറയുന്ന മരണമാണ്.
ജീവിതത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് മരണമാണ്. നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, മക്കള്, ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ഇവരെയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അവസാനം വരെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നും നമ്മളെ സഹായിക്കുമെന്നും അല്ലെങ്കിൽ നമുക്കെന്നും താങ്ങും തണലുമായി കൂടെ നിൽക്കുമെന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളൊരു വാഹനം എടുത്തു, അവസാനം വരെ ഇത് നമുക്കുണ്ടായിരിക്കുമെന്ന് എന്താണ് ഉറപ്പ്? അതുപോലെ പലതും. പക്ഷേ മരണം അങ്ങനെയല്ല. അത് വരും, വണ്ടി പിടിച്ചിട്ടായാലും ഒരു നാൾ വരികയും ചെയ്യും, നമ്മുടെ തോളി കൈയിട്ട് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. കാരണം മരണമാണ് നമ്മുടെ കൂടപ്പിറപ്പെന്ന് പറയുന്നത്. എന്നായാലും വരും, നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. പക്ഷേ മരണം പല വിധത്തിൽ സംഭവിക്കും. ദുരന്തങ്ങളായിട്ടുള്ള മരണങ്ങൾ, സ്വാഭാവിക മരണം. ചില ആൾക്കാർ പറയില്ല, ഉറങ്ങിക്കിടന്നു പിന്നെ ഉണർന്നിട്ടില്ല, മരണം അറിഞ്ഞില്ല, എന്ത് സുഖമരണം എന്ന് പറയും. അപ്പം മരണം പല വിധത്തിലുണ്ട്. ദുരന്തമായിട്ടുള്ളത്, അസുഖം പിടിച്ച് വെള്ളമിറങ്ങാതെ കിടന്ന് മരിച്ചു പോകുന്ന പലരുമുണ്ട്. അതുപോലെ ഒന്നും അറിയാതെ മരിച്ചു പോകുന്നതുമുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മരണത്തിലും നമുക്ക് ശിക്ഷയുണ്ട് എന്നുള്ളതാണ്. ജീവിച്ചിരിക്കുമ്പോൾ പലവിധ ശിക്ഷകൾ കിട്ടും, പക്ഷെ മരണത്തിലും ശിക്ഷ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് ഇത്. നമ്മളെ പ്രമുഖ നേതാക്കന്മാരൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ പറയും വലിയ നേതാവാണ്, ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നവരാണെന്നൊക്കെ പറയും. പക്ഷെ അവരുടെയൊക്കെ മരണം എന്ന് പറഞ്ഞാൽ വളരെ ദുരന്തമായിരുന്നു. ഒരുപാട് പേര്, സാധാരണ ജനങ്ങൾ, ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ളവർ, ഒരുപാട് ആൾക്കാർക്ക് വിദ്യ പകർന്നു കൊടുത്തിട്ടുള്ള അധ്യാപകർ, നാടിന് വേണ്ടി പലവിധ നല്ല കാര്യങ്ങൾ ചെയ്തവർ, അത്ഭുതങ്ങൾ കാണിച്ചവർ, അങ്ങനെയുള്ള എത്രയോ പേര് അവരുടെ മരണം നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത വിധത്തിലായി പോകുന്നുണ്ട്. എന്നാലോ ഏറ്റവും കൂടുതൽ ദുഷ്ടതകൾ ചെയ്യുന്നവർ, ആൾക്കാരെ ദ്രോഹിക്കുന്നവർ, അവരുടെയൊക്കെ മരണം എന്ന് വെച്ചാൽ നിമിഷം കൊണ്ടങ്ങ് നടക്കും, ഒന്നും അറിയില്ല. ചിലവർ ഉറങ്ങിക്കിടന്നാൽ പിറ്റേന്ന് രാവിലെ വീട്ടുകാർ ചെന്ന് വിളിക്കുമ്പോൾ മരിച്ചു കിടക്കുന്നു, മരിച്ചെന്നേ അറിയാത്ത വിധത്തിൽ. അപ്പം മരണത്തിൽ പോലും ശിക്ഷ നമുക്കുണ്ട്. മരണമെന്ന് പറയുന്നത് ഒരു ശിക്ഷയായിട്ട് ഒരിക്കലും നമ്മൾ കണക്കാക്കരുത്. ജനിച്ചാൽ നമ്മളെന്നായാലും നമ്മൾ പോയേ പറ്റൂ. നമുക്ക് അമരത്വത്തോടുകൂടി ജീവിക്കാനൊന്നും പറ്റില്ല. മനുഷ്യനാണോ, മനുഷ്യനെന്നല്ല, ജീവനുള്ള ഏത് ഒരു ജീവജാലമാണെങ്കിൽ പോലും, അത് മനുഷ്യനായാലും മൃഗമായാലും പക്ഷിയായാലും വൃക്ഷലതാദികളായാലും എന്തായാലും ജനിച്ചാൽ മരിച്ചേ പറ്റൂ. പക്ഷെ മരണത്തിൽ പോലും ശിക്ഷ കിട്ടാതിരിക്കാൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ പോലും ചിലപ്പം കിട്ടണമെന്നൊന്നുമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തവർ പോലും നമുക്ക് എന്താണ് പറഞ്ഞ ഈ ജന്മത്തിൽ നരകിച്ചേ മരിച്ചിട്ടുള്ളൂ. എന്നാൽ പരമദുഷ്ടന്മാർ അവർ നല്ല മരണവും അവർ കാംക്ഷിക്കുന്നുണ്ട്, അവർക്ക് കിട്ടുന്നുണ്ട്. ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്നൊരു പഴഞ്ചൊല്ല് വരെയുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരുപാട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമല്ല നമ്മൾ ഭൂമിയിൽ അനുഭവിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ജന്മത്തിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക.
മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, മറ്റുള്ളവരെ കഴിവതും വിഷമിപ്പിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ വരും ജന്മത്തിലെങ്കിലും നമുക്ക് ദുരിതങ്ങളില്ലാതെ നല്ലൊരു മരണം കിട്ടും എന്നുള്ളതാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന നല്ല ജീവിതം തരണേ എന്നാണ്. അതിനോടൊപ്പം നമ്മൾ മറ്റൊരു പ്രാർത്ഥന കൂടി മുന്നിലേക്ക് വെക്കുക, എനിക്ക് നല്ലൊരു മരണം കൂടി തരണേ എന്ന് പ്രാർത്ഥിക്കുക. കാരണം എന്നായാലും നമ്മളെല്ലാവരും മരിച്ചേ പറ്റൂ. പക്ഷെ നമ്മൾ നമ്മുടെ മരണം എന്നാണെന്ന് തേടിപ്പോകാതെ നല്ല കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വിഷമിക്കണ്ട, അപ്പം വരും, നമ്മളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുക. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചു ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ മറ്റെന്തെങ്കിലും പ്രേതബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട് തന്നെ അവിടെ വന്ന് കണ്ട് പൂർണ്ണമായും അത് ഞാൻ പരിഹരിച്ച് തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.